ഭാര്യയോട് തുറന്ന് പറയാനും വയ്യ, പറഞ്ഞില്ലേൽ എന്റെ കാശും പോക്കാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് kodaikanalിലെ അവസാന ദിവസത്തെ വൈകുന്നേരം ചെലവഴിക്കാനായി ലേക്കിന്റെ അടുത്തേക്ക് പോയത്. kodaikanalിലെ കറക്കമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഹോം സ്റ്റേയിലെത്തി അല്പനേരം വിശ്രമിക്കാനിരുന്നപ്പോഴാണ് നീതുവിന് ലേക്കിന്റെ അടുത്ത് വരെ പോകണമെന്ന് പറഞ്ഞത്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ നാട്ടിൽ കൊണ്ടുപോകാൻ അല്പം ഫ്രൂട്ട്സ് വാങ്ങുന്നതിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് കരുതി നേരെ ലേക്കിനടുത്തേക്ക്. ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേയിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ലേക്കിലേക്കുള്ള ദൂരം. ലേക്കിനടുത്തെത്തി. kodaikanalിൽ വരുന്ന നൂറ് ശതമാനം ആൾക്കാരും വന്നു പോകുന്ന ഒരു പ്രദേശമാണ് ലേക്കും പരിസരവും. വഴിയരികിൽ കണ്ടതാണ് ഈ സൈക്കിളുകളെല്ലാം വാടകയ്ക്ക് നൽകാൻ വെച്ചിരിക്കുന്നതാണ്. പക്ഷെ വാടക ഒരല്പം കത്തിയാണ്. അരമണിക്കൂർ നേരം സൈക്കിൾ വാടകയ്ക്ക് തരുന്നതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അല്പനേരം ലേക്കിന്റെ വോക്ക്വേയിൽ നിന്ന് ലേക്കിലെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നതിന് ശേഷം നേരെ ബോട്ടിംഗ് ഏരിയയിലേക്ക്. tamil nadu ബോട്ട് ഹൗസിലെത്തി. സമയം ആറു മണി കഴിഞ്ഞിരിക്കുന്നു. അഞ്ചരയോടെ ബോട്ട് റൈഡെല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നു. എങ്കിലും ബോട്ട് റൈഡിന്റെ റേറ്റ് അറിയാനായി ഉള്ളിലേക്ക് കയറി. പലതരത്തിലുള്ള ബോട്ടുകൾ ലഭ്യമാണ്. രണ്ടു പേർ മുതൽ ആറു പേർ വരെ കയറുന്ന ബോട്ടുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബോട്ടുകൾക്കും അരമണിക്കൂർ നേരത്തേക്കാണ് ചാർജ് ചെയ്യുന്നത്. രണ്ടു പേർ കയറുന്ന ബോട്ടിന് ഇരുന്നൂറ് രൂപയാണ് വാടക. നാല് പേർ കയറുന്നതിന് മുന്നൂറ് രൂപയും ആറു പേർ കയറുന്ന ബോട്ടിന് നാനൂറ്റി അൻപത് രൂപയുമാണ് വാടക. നല്ല ഭംഗിയുള്ള പെഡൽ ബോട്ടുകളാണ് കൂടുതലുമുള്ളത്. ബോട്ട് ഹൗസിന് നേരെ എതിർവശത്ത് തന്നെയാണ് ഹോഴ്സ് റൈഡിനുള്ള ഓപ്ഷൻ ഉള്ളത്. ഹോഴ്സ് റൈഡ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഒരു ഫുൾ റൈഡ് ഹോഴ്സ് റൈഡിന് അറുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഫുൾ ഹോഴ്സ് റൈഡ് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. kodaikanal ലേക്കിന്റെ പരിസരത്തെ വൈകുന്നേര കാഴ്ചകൾ കണ്ടു നിന്നതിന് ശേഷം ഒരു കാപ്പി കുടിക്കുന്നതിനായി കോഫി ഹൗസിലേക്ക്. kodaikanalിൽ വരുമ്പോഴെല്ലാം ഒരു വൈകുന്നേരമെങ്കിലും ഈ കോഫി ഹൗസിൽ വന്നൊരു കാപ്പി കുടിക്കാതെ പോകാറില്ല. നല്ല ആംബിയൻസ് ആണ്. ലേക്കിനോട് ചേർന്ന് തന്നെയാണ് കോഫി ഹൗസ് ഉള്ളത്. രണ്ട് ഫിൽട്ടർ കോഫിയും ഒരു സ്റ്റീംഡ് മൊമോസും പറഞ്ഞു. നല്ല തണുപ്പത്ത് ലേക്കിന് സൈഡിലിരുന്ന് ഇങ്ങനെ ചൂട് കാപ്പി കുടിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. കാപ്പിയും കുടിച്ച് പുറത്തിറങ്ങിയപ്പോൾ കണ്ടതാണ്, നിയമമറിയാത്ത ഏതോ വക്കീലിന്റെ ബൈക്കാണെന്ന് തോന്നുന്നു. നമ്പർ പ്ലേറ്റിൽ നമ്പറിനു പകരം അഡ്വക്കേറ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. ലേക്കിന് പരിസരത്തെ ടെമ്പറേച്ചർ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പത്തൊമ്പത് പോയിന്റ് ആറ് ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ വരുന്നത്. കാപ്പിയും കുടിച്ച് ഇനി നേരെ ഏതെങ്കിലും ഒരു പഴക്കടയിലേക്കാണ്. കൊള്ളാവുന്നതെന്ന് തോന്നുന്ന ഒരു പഴക്കടയിലെത്തി. പഴക്കടയിലെത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നാളെ kodaikanalിൽ നിന്നും നേരെ വീട്ടിലേക്ക് പോകുന്നെന്നാണ് ഞാൻ നീതുവിനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നീതുവിന് സർപ്രൈസ് കൊടുക്കാനായി നേരെ മൂന്നാറിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. നാട്ടിലെ ബന്ധുക്കൾക്ക് കൊടുക്കാനായി സ്പെഷ്യൽ ഫ്രൂട്ട്സ് വാങ്ങുന്നതിന് വേണ്ടിയാണ് നീതു പഴക്കടയിലെത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിലൊരു പ്രശ്നമുണ്ട്. മൂന്നാർ കറക്കമെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു മൂന്നാല് ദിവസമെങ്കിലും പിടിക്കും. ഫ്രൂട്ട്സ് വാങ്ങി അത്രയും ദിവസം വണ്ടിക്കകത്ത് വെച്ചാൽ എന്തായാലും ചീയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഫ്രൂട്ട്സ് വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ എന്റെ സർപ്രൈസ് പൊളിയുകയും ചെയ്യും. ഇനി എന്തേലും വരട്ടെ എന്ന് കരുതി ഫ്രൂട്ട്സ് വാങ്ങി. പതിവിന് വിപരീതമായി കുറച്ചധികം ഫ്രൂട്ട്സ് ഈ പ്രാവശ്യം നീതു വാങ്ങിയിട്ടുണ്ട്. കൂടുതലും വാങ്ങിയിട്ടുള്ള പാഷൻ ഫ്രൂട്ടാണ്. ഇവിടുത്തെ പാഷൻ ഫ്രൂട്ടിന് നല്ല മധുരമാണ്. kodaikanalോ മൂന്നാറോ വരുന്നവർ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട മുതൽ തന്നെയാണ് പാഷൻ ഫ്രൂട്ട്. ഇതിപ്പോ അഞ്ചാറ് കിലോ പാഷൻ ഫ്രൂട്ട് തന്നെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്റെ കുറച്ച് പൈസ ചീഞ്ഞു പോകുമെന്നുള്ള കാര്യം ഉറപ്പായി. ഇല്ലെങ്കിൽ പോകുന്ന വഴിക്കെല്ലാം ഇത് ഞാൻ തന്നെ തിന്നു തീർക്കേണ്ടി വരും. ഫ്രൂട്ട്സും വാങ്ങി നേരെ ഹോം സ്റ്റേയിലേക്ക്. kodaikanalിൽ നിന്നും ഇനി നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ്. ഏകദേശം നൂറ്റി അറുപത്തിയേഴിൽ പരം കിലോമീറ്ററാണ് kodaikanalിൽ നിന്നും മൂന്നാറിലേക്കുള്ള ദൂരം. നാല് മണിക്കൂർ നേരത്തെ യാത്ര. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, സീ സൂൺ.